ഒരിക്കലും സിനിമ മാത്രം ലക്ഷ്യം കണ്ട് നടക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ സിനിമ ഒരു പാഷനായിട്ട് കൊണ്ടുനടന്നിട്ട് ഒരു ജോലി അതിനൊപ്പം കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ അതിലേക്ക് എത്തും എന്നാണ് എൻ്റെ ഒരു അനുഭവം. വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. ഇപ്പം ഞാൻ പറയും, ഓഡീഷൻസ് കൊടുക്കുമ്പോൾ പറയും അച്ഛാ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, പറയും ഓക്കെ കൊടുക്ക് പറയും. ഇപ്പം ചിലതിങ്ങനെ വന്നിട്ട് പറയും, വരും, എന്നിട്ട് ഇങ്ങനെ പറയും ഇന്ന ദിവസം ഷൂട്ട് എന്നൊക്കെ പറയും. നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങുമ്പോഴായിരിക്കും വിളിച്ചു പറയണത്, അതില്ല കേട്ടോ ക്യാൻസലായി എന്ന് പറയണേ. അപ്പം അച്ഛൻ്റെ അടുത്ത് പറയുമ്പോൾ അച്ഛൻ എപ്പോഴും പറയും, നീ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, എന്നെങ്കിലും നീ സിനിമയിലെത്തും, അതുവരെ നീ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഡൗൺ ആവുന്ന ടൈമിൽ അച്ഛനും അമ്മയും അനിയത്തിയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പേര് സ്നേഹ സുനിൽ, വീട് ഇവിടെ ഉടുമ്പന്നൂരാണ്, ഇടുക്കിയാണ്.
ഓക്കെ.
വീട്ടിലച്ഛൻ, അമ്മ, അനിയത്തി, സിനിമേനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ല ഫാമിലി എനിക്കുണ്ട്.
ഓക്കെ.
ക്ലാസിക്കൽ ഡാൻസറാണ്.
ഓക്കെ.
ഞാനിപ്പോൾ LLBയുടെ എൻട്രൻസ് ചെയ്യാണ്, ക്ലീ ചെയ്യാണ്. എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പഠിത്തം, സിനിമ കോൺസെൻട്രേറ്റ് ചെയ്യണു. ലാസ്റ്റ് ചെയ്തത് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറഞ്ഞ പടമാണ്. അത് ഇപ്പോൾ ഫെബ്രുവരി 19 റിലീസാണ്. അതാണ് പുതിയ വിശേഷം.
ഓക്കെ, ഈ ആട്ടം സിനിമയെ കുറിച്ച് പറയൂ. അതിലെങ്ങനെയാണ് എത്തിയത്? അതിന്റെ എങ്ങനെ ആ സിനിമയുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഒരുപാട് ഓഡീഷൻസ് ഒക്കെ ഇങ്ങനെ പോയിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ഒരു ഓഡീഷൻ ഉണ്ട്, നീ വന്ന് നോക്ക് എന്ന് പറഞ്ഞു. ഫ്രണ്ട് ഹരി എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്.
ഓക്കെ.
ഞങ്ങൾ ഓഡീഷന് ചെന്നു. അന്ന് ആനന്ദ് സാർ അന്ന് ഓഡീഷൻ എടുത്തിരുന്നത്. അപ്പം അന്ന് എനിക്ക് രണ്ട് ക്യാരക്ടർ തന്നിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്തു നോക്ക്, ബെറ്ററായിട്ട് നമുക്ക് ഏതാണ് വരുന്നത് വിളിക്കാം എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം ഞാൻ ചെയ്തു. അതിന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോഴെനിക്ക് വിഷമായി, ഓ കയ്യിൽ നിന്ന് പോയി, വിളിക്കില്ല. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് എന്നെ വിളിക്കുന്നത്, സെലക്ട് ആയിട്ടുണ്ട്, 4-ാം തീയതി ഷൂട്ട് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്.
ഓക്കെ. ഇതിലെ ക്യാരക്ടർ എന്തായിരുന്നു ഇതിൽ ചെയ്തത്?
ഇതിൽ വിനയ് ഫോർട്ടിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു ജോലിക്കാരി കുട്ടി, അതായത് സാറ മാഡം ആ പരിപാടിയല്ല, ഭയങ്കര ഫ്രണ്ട്ലി മൈൻഡുള്ള ഒരു ഫാമിലിയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു കുട്ടി, അതാണ് ക്യാരക്ടർ.
ഉം, ഉം. ശരിക്കും ഓക്കെ, റിലീസാവുന്ന ആദ്യത്തെ സിനിമയാണോ ഇത്?
അതെ,
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ്?
തിയേറ്റർ ആ സിനിമ ഞാൻ എന്നെ മാത്രമല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് കണ്ടത്.
ഓക്കെ.
ഞാൻ ആ സിനിമയാണ് സത്യം പറഞ്ഞാൽ ഞാൻ എന്നെ കണ്ടില്ല.
ഓക്കെ.
ഞാൻ ആ സിനിമയിൽ ഭയങ്കര ഇൻവോൾവ്ഡ് ആയിരുന്നു. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയപ്പോഴും നല്ല ഇമോഷണൽ ആയിരുന്നു. എനിക്ക് ആ സിനിമ നല്ല ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, സിനിമ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ഒരിക്കലും ഒരു അവാർഡ് പടം എന്നുള്ള രീതിയിൽ അതിനെ കാണരുത്.
ഓക്കെ.
നല്ലൊരു സിനിമയാണ്, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
ഈ സിനിമയിലേക്ക് വരുമ്പോഴേ വീട്ടുകാരുടെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഏജിലൊക്കെ നമ്മൾ സിനിമയിലേക്ക് വരുന്നത്. അപ്പൊ വീട്ടുകാർ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനെ?
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്. ഇപ്പൊ ഞാൻ പറയും, ഓഡീഷൻസ് കൊടുക്കുമ്പോൾ പറയും, അച്ഛാ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, ഓക്കെ കൊടുക്ക് പറയും. ഇപ്പൊ ചിലതിങ്ങനെ വന്നിട്ട് പറയും, വരും, എന്നിട്ട് ഇങ്ങനെ പറയും ഇന്ന ദിവസം ഷൂട്ട് എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങുമ്പോഴായിരിക്കും വിളിച്ചു പറയണത്, ഏ അതില്ല കേട്ടോ ക്യാൻസൽ ആയി എന്ന് പറയണേ. അപ്പൊ അച്ഛൻ്റെ അടുത്ത് പറയുമ്പോൾ അച്ഛൻ എപ്പോഴും പറയും, നീ ട്രൈ ചെയ്തോണ്ടിരിക്കുക, എന്നെങ്കിലും നീ സിനിമയിലെത്തും, അതുവരെ നീ ട്രൈ ചെയ്തോണ്ടിരിക്കുക. ഞാൻ ഡൗൺ ആവുന്ന ടൈമിൽ അച്ഛനും അമ്മയും അനിയത്തിയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ,
അപ്പൊ അങ്ങനെ ഒരു ഫാമിലി കിട്ടിയത് തന്നെ എൻ്റെ വലിയ ഭാഗ്യമാണ്.
പേരെന്താ പറഞ്ഞ പേര്?
സ്നേഹാസുനി.
ഓക്കെ, സ്നേഹ. ഇപ്പോൾ ഒരുപാട് ഓഡിഷൻസ് നടക്കുന്നുണ്ട് മലയാളത്തിലും മലയാള സിനിമയിൽ.
ആ ആ
അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ സിനിമ സ്വപ്നം കണ്ടിങ്ങനെ നടക്കുന്നുണ്ട് സ്നേഹയെ പോലെയൊക്കെ. അപ്പോൾ വളരെ റെയറായിട്ടാണ് ആൾക്കാർ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതും സക്സസ് ആവുന്നതും. അപ്പം ഇങ്ങനെ ഓഡീഷൻസ് കാത്ത് സിനിമയെ സ്വപ്നം കണ്ട് നടക്കുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? ഏത് രീതിയിൽ ട്രൈ ചെയ്ത് നമുക്ക് ഇങ്ങനെ ഒരു അച്ചീവ് ചെയ്യാൻ പറ്റും, നമ്മളെ ഗോളിൽ എത്താൻ പറ്റും?
ഒരിക്കലും സിനിമ മാത്രം ലക്ഷ്യം കണ്ട് നടക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ സിനിമ ഒരു പാഷനായിട്ട് കൊണ്ടുനടന്നിട്ട് ഒരു ജോലി അതിനൊപ്പം കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ അതിലേക്ക് എത്തും എന്നാണ് എൻ്റെ ഒരു അനുഭവം. അതുകൊണ്ട് ഒരിക്കലും സിനിമയെ വിട്ടുകളയണം എന്നല്ല പറയണത്.
ഓക്കെ
നമ്മൾ സിനിമയെ സ്നേഹിക്കുക, ഓഡിഷൻസ് അറ്റൻഡ് ചെയ്യുക, പറ്റണ പോലെ സിനിമയും ഹാർഡ് വർക്ക് ചെയ്യുക. അതിനോടൊപ്പം സിനിമ ഒരു ജോലിയായിട്ട് കാണരുത്. സിനിമ നമ്മൾ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്.
ഓക്കെ
അപ്പൊ അതിനെ അങ്ങനെ കണ്ടിട്ട്, ഒരു പാഷനായിട്ട് കണ്ടിട്ട് പുറമെ ഇപ്പം ഗവൺമെന്റ് എംപ്ലോയിയോ അല്ലാതെ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യണ ആളോ അങ്ങനെ ഒരു ജോലി ചൂസ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും.
ഓക്കെ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ആദ്യത്തെ സിനിമ റിലീസായി, ഇനി പ്രോജക്റ്റിൽ വരാനുണ്ട്, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇതുവരെ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ശരിക്കൊരു സ്വപ്ന സാക്ഷാത്കാരം എന്നുള്ള ഇതിലാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്തായാലും ആട്ടം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്നെ ആനന്ദ് സാറിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ആനന്ദ് സാർ അന്ന് ഈ സിനിമയിൽ എന്നെ സെലക്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കിവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. സോ ആനന്ദ് സാറിനെ പ്രത്യേകം പ്രത്യേകം നന്ദി പറയണം. Thank you so much. ഇതുവരെ സപ്പോർട്ട് ചെയ്ത ആളുകളെല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Thank you.
എവിടെ പഠിക്കണമെന്ന് പറഞ്ഞാൽ?
ഞാൻ വീട്ടിലിരുന്നാണ് പഠിക്കുന്നത്, എൻട്രൻസാണ് പഠിക്കുന്നത്, ക്ലീ.
ആ, okay okay, anyway all the best ചേട്ടാ.
Thank you, thank you so much.